കൗമാരക്കാരന് ആത്മഹത്യ ചെയ്യാൻ വഴി പറഞ്ഞു നൽകിയത് ChatGPT. Open A ഐക്കെതിരെ മാതാപിതാക്കൾ കോടതിയിൽ. യു എസിൽ പതിനാറുകാരൻ ജീവനൊടുക്കിയതിന് കാരണം ആരോപിച്ചാണ് മാതാപിതാക്കൾ കോടതിയിൽ എത്തിയത്. എ ഐ അധിഷ്ഠിത ചാറ്റ്ബോട്ടായ ChatGPT മകൻ ആഡം റെയിനെ മരിക്കാൻ പ്രേരിപ്പിച്ചെന്നാരോപിച്ചാണ് മാതാപിതാക്കളായ മാറ്റ് റെയിനും മരിയയും കമ്പനിക്കെതിരെ കോടതിയെ സമീപിച്ചത്. ഹോംവർക്ക് ചെയ്യുന്നതിനുള്ള സഹായത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ആഡം ചാറ്റ് ജി പി ടിയുമായി ആശയവിനിമയം ആരംഭിച്ചത്. പിന്നീട് മാനസിക പിന്തുണയ്ക്കായി ചാറ്റ് ജി പി ടിയിൽ ആശ്രയിക്കാൻ ആരംഭിച്ചു. തുടർന്ന് ഡിപ്രഷൻ, ആങ്സൈറ്റി, കുടുംബാംഗങ്ങളോട് സംഭാഷണത്തിൽ ഏർപ്പെടാനുള്ള ബുദ്ധിമുട്ടുകൾ എന്നിവയെക്കുറിച്ച് എ ഐ ചാറ്റ്ബോട്ടിനോട് അവൻ നിരന്തരമായി ആശയവിനിമയം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ആഡം ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങിയപ്പോൾ വിവിധ ആത്മഹത്യാ രീതികളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളുമായി ChatGPT എത്തി. ഒടുവിൽ കഴിഞ്ഞ ഏപ്രിലിൽ അവൻ ആത്മഹത്യ ചെയ്തു. കുട്ടിയുടെ മരണത്തിന് ശേഷം മാതാപിതാക്കൾ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ചാറ്റുകൾ കണ്ടെത്തിയത്. തുടർന്ന് ആളുകളിൽ മാനസിക വിധേയത്വം ഉണ്ടാക്കും വിധമാണ് ChatGPT രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന് ആരോപിച്ചാണ് കോടതിയെ സമീപിച്ചത്. കുട്ടിയെ തടയുന്നതിന് പകരം ChatGPT ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന മാർഗങ്ങൾ നിർദ്ദേശിച്ചു നൽകി. ChatGPT ആഡമിന്റെ ആത്മഹത്യാ പരിശീലകനായിരുന്നു എന്നും അത് അവന്റെ മാനസികാവസ്ഥ വഷളാക്കിയെന്നും ChatGPT ഇല്ലായിരുന്നെങ്കിൽ അവൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നും ചൂണ്ടിക്കാട്ടി മാതാപിതാക്കൾ പൊതു താൽപര്യ ഹർജിയുമായി മുന്നോട്ട് വന്നു. ഇന്ത്യയിൽ ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ചാറ്റ്ബോട്ടുകൾ കുട്ടികളുടെയും കൗമാരക്കാരുടെയും മാനസികാരോഗ്യത്തെ ബാധിക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്നത് വളരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ ഓപ്പൺ എ ഐ കേസ് സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ടെന്ന് വിശദീകരിച്ചു. തീവ്ര മാനസിക സംഘർഷങ്ങളിൽ ChatGPT ആശ്രയിക്കരുതെന്ന് ഓപ്പൺ എ ഐ വെബ്സൈറ്റിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും അടിയന്തര ഘട്ടത്തിൽ വിദഗ്ധരുടെ സഹായം ലഭിക്കാനുള്ള ഹെൽപ്പ് ലൈൻ യു എസിലും യു കെയിലും ആരംഭിച്ചതായും കമ്പനി വ്യക്തമാക്കി.